ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ റൂട്ടില്ലേ, ഇതൊരു രക്ഷയില്ലാത്ത റൂട്ടാണ്. കാരണം ഫുള്ള് ഒരു ഫോറസ്റ്റ്, കൊടും കാട്ടിലൂടെയുള്ള ഒരു bike ride. അതായത് കാടും യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ കാട്ടിലൂടെയുള്ള ബൈക്ക് റൈഡും ബൈക്ക് യാത്രകളും അല്ലെങ്കിൽ കാട്ടിലൂടെ കാടിൻ്റെ ഒരു ബ്യൂട്ടിയൊക്കെ ആസ്വദിച്ച് പോകാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ഫോറസ്റ്റ് റൂട്ടാണ് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ പുനലൂർ അലിമുക്കിൽ നിന്ന് Achankovil പോകുന്ന റൂട്ടാണ്. അപ്പം ഞാനിപ്പോൾ ആ റൂട്ടിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റിയൊരു കിടിലൻ റൂട്ട് തന്നെയാണിത്. പിന്നെ ഈ റൂട്ട് വരുന്നൊരു മാക്സിമം ബൈക്കിൽ തന്നെ വരാൻ നോക്കുക. കാരണം ബൈക്കിൽ ഈ റൂട്ടിൽ കൂടെ വരുന്നതിൻ്റെ ഫീല് ഒന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ വരുന്നവർ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ സൂക്ഷിച്ച് പോവുക. കാരണം ഒരുപാട് ആനിമൽസൊക്കെ റോഡ് ക്രോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ആനയുടെയൊക്കെ നല്ല ശല്യമുള്ളൊരു ഏരിയ ആണ്. നമ്മൾ പോകുന്ന റൂട്ടിൽ തന്നെ ഒരുപാട് അരുവികളും റോഡ് സൈഡിലായിട്ട് ചെറിയ ഇതൊക്കെയുണ്ട്, പുഴകളും ചെറിയ അരുവികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ വെള്ളം കുടിക്കാനൊക്കെ ആനയൊക്കെ വരാറുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാനിപ്പോൾ പോകുന്ന ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ സീസണൊന്നും അല്ലാത്തതുകൊണ്ട് അധികം വണ്ടികളോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ കിളിയൊക്കെ പാറി പോകുന്ന സ്ഥലങ്ങളൊക്കെ ഈ റൂട്ട് വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ റൂട്ടൊന്ന് വന്ന് നോക്കണം, വേറെ ലെവലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. യാത്രകളും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കുടിക്കും. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.